മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നാടിനെ, ദേശത്തെ ദ്രോഹിച്ചുകൊണ്ട് മല്ലു ട്രാവലർ എന്ന ബ്ലോഗർ തുർക്കിയിലൂടെ ഇപ്പൊ വലിയ യാത്രയൊക്കെ നടത്തിയിട്ട് വീഡിയോകൾ ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഈ വ്യക്തിയൊക്കെ എത്ര നെറുകേടാണ് നമ്മുടെ നാടിനോട് ചെയ്യുന്നത്.
ഇല്ല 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 ഇല്ല, അറിയാം അറിയാം.
നമ്മൾ പാകിസ്ഥാനെയാണ് അടിച്ചതെങ്കിലും പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ തിരിച്ചടിക്കുന്നതിൽ ഉപയോഗിച്ചിട്ടുള്ള നിരവധി ആയുധങ്ങൾ ഈ പറയുന്ന തുർക്കിയുടേതാണ്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
തുർക്കി കൊടുത്ത ആയുധങ്ങളുമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാനെ ആക്രമിച്ചത്. ആ തുർക്കിക്കെതിരെ ഈ രാജ്യത്തോട് കൂറുള്ള ആളുകള് വലിയ രീതിയിൽ ബഹിഷ്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
കഴിവേറെ മോനെ, നീ ഒരിക്കലും നന്നാവില്ലടാ. റെസ്റ്റ് എടുക്കാതെ കയറി പറയടാ.
രാജ്യത്തോട് കൂറുള്ള ആളുകൾ മത്സരിച്ചുകൊണ്ട് തുർക്കിക്കെതിരെ ബഹിഷ്കരണം നടത്തുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മല്ലു ട്രാവലർ വലിയ രീതിയിൽ വലിയ ആവേശത്തിൽ തുർക്കിയിലൂടെ വീഡിയോ ചെയ്തിട്ട് സുന്ദരാണ് എന്ന്. നമ്മുടെ രാജ്യ താല്പര്യത്തിന് എതിരാണ് ഈ ബ്ലോഗറൊക്കെ ചെയ്തത്. അത് നെറികേടാണ്. ഇവരൊക്കെ എതിരെ നടപടി എടുക്കുക തന്നെ ചെയ്യണം.
മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.